ഞാൻ കെവിന് എബി. So guys and welcome back. അതോടൊപ്പം ഒന്നും മനസ്സിലായില്ലെന്ന് എനിക്ക് മനസ്സിലായി. കുറെ നാളായി നമ്മളൊരു football match വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് three V S three football match വെക്കാമെന്ന് ഓർത്തു. ആര് ജയിക്കും ഇപ്പൊ തന്നെ കമന്റ് പത്ത് കൊള്ളാനുകൾ. Let's go.
അങ്ങനെ മാസങ്ങൾക്ക് ശേഷമുള്ള ഫുട്ബോൾ മാച്ചിൽ ടോം ബോൾ ഡ്രിബിൾ ചെയ്ത് കയറിയപ്പോഴത്തേക്ക് ആ എബി അത് ക്ലിയർ ചെയ്തൊരു ചട്ടി പൊട്ടിച്ചു.
അതിലാർക്കും ഒരു പങ്കുമില്ല.
ഇതാ കണ്ടില്ലേ, ചട്ടി മറിഞ്ഞു പോയി. ഓക്കെ, ജോനയുടെ കയ്യിലാണ് ബോൾ. ജോന ടോമിന് കൊടുക്കുന്നു. ടോം എന്താണ് ചെയ്യുന്നത്? ഓ ആ അങ്ങനെ ഡ്രിബിളൊക്കെ ചെയ്ത് എബീനെ വട്ടമിട്ട് കളിപ്പിക്കുന്നു. പക്ഷേ എനിക്ക് ബോൾ കിട്ടി, അതായത് ഡ്രിഫിൻ ചെയ്തു. യാ വാട്ടവർ. ഓ ടോമിൻ്റെ ഷോട്ട്. ഓക്കെ, കെവിൻ എനിക്ക് പാസ് ഇടുന്നു. ഞാൻ കെവിൻ തിരിച്ച് വേണമെങ്കിൽ പാസ് ഇടാമായിരുന്നു, പക്ഷേ ഞാൻ തിരിച്ച് പാസ് ഇട്ടാൻ കൂട്ടാക്കിയില്ല. ഓക്കെ, ഡ്രിബിൾ ചെയ്ത് കയറുന്നു. കെവിന് തിരിച്ച് പാസ് ഇട്ടു, പക്ഷേ അത് എൻ്റെ പാസ് അത്ര മോ നല്ലതല്ലാത്തതുകൊണ്ട് ആ ചാൻസ് പോയി. ഓ ഞാൻ ബോൾ എടുക്കുന്നു ആൻഡ് ഷോട്ട്. ഓ സിമ്പിൾ ഗോൾ. ഒന്നാ പൂജ്യത്തിന് ആ മാസങ്ങൾക്ക് ശേഷം കളി എടുക്കുന്നു. കെവിൻ മുന്നേക്ക് ഓടുന്നു.
Oh my god.
ആ അഭി അമ്മമ്മോ. അങ്ങനെ ടോം ബോളും കൊണ്ട് പോകുന്നു. എടാ അവിടെ അടുത്ത് വീണ് കിടക്കുന്ന കണ്ടില്ലേടാ, കഷ്ടകാലം, നട്ട്മകം വഴങ്ങി. ഓക്കെ, അങ്ങനെ ജോന, ഓക്കെ ഞാൻ ആ ബോൾ എടുത്ത് ജോനെ ഡ്രിബിൾ ചെയ്യുന്നു. ടോമിനെ മാറ്റി നിർത്തുന്നു. ആൻഡ് ഓ കീപ്പറുടെ സേവ്, അടിപൊളി. അങ്ങനെ ടോം കെവിൻ ഗോൾ. കെവിൻ അങ്ങനെ ആദ്യത്തെ കളി തന്നെ ഗോൾ അടിച്ചിരിക്കുന്നു. രണ്ട് മൊട്ട. ടോം അങ്ങനെ ഓടുന്നു. ഇതെന്തായാലും പൊക്കോളും. ഏ ടോം എല്ലാവരും ഡ്രിബിൾ കയറിപ്പോയോ? ഗോൾ. രണ്ടാ ഒന്ന്. എതിർ ടീമിന് വേണ്ടി ടോമിൻ്റെ ഗോൾ രണ്ടോ ഒന്ന്. അങ്ങനെ കെവിൻ ആ ബോളിട്ട് മുന്നോട്ട് കയറി, പക്ഷേ ഫ്രീ കിക്ക് ആയതുകൊണ്ട് കെവിൻ എനിക്ക് പാസ് ഇടും. ഞാൻ തിരിച്ച് പാസ് ഇടാതെ കയറി പോകുന്നു. And goal. Yes, nutmeg അടിച്ച് മൂന്നോ ഒന്നിന് ലീഡ് എടുത്തിരിക്കുന്നു. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ടോമിൻ്റെ ഒരു ലോങ് ബോൾ, അത് മരത്തിനിട്ടാണ് കിട്ടിയത്. പക്ഷേ നല്ല പാസ്സായിരുന്നു, കുഴപ്പമില്ല. എബി എനിക്ക് പാസ് ഇടുന്നു, ഞാൻ ജോനേനെ ഡ്രിബിൾ ചെയ്യുന്നു. എനിക്ക് വേണം കെവിന് പാസ് ഇട്ട് ഞാൻ കെവിനെ ഗോൾ അടിച്ചോ? ഗോ. നാല് ഒന്ന്. നാലാമത്തെ ഗോൾ കെവിൻ്റെ ബക്ക. അങ്ങനെ ടോം എന്നെ ഡ്രിബിൾ ചെയ്യുന്നു. ടോമിൻ്റെ ഡ്രിബിളിപ്പോൾ കൂടി, ഞാൻ പഠിപ്പിച്ചോണ്ടായിരിക്കും. അങ്ങനെ ടോം കെവിനെ ഡ്രിബിൾ ചെയ്ത് എല്ലാവരും ഡ്രിബിൾ ചെയ്ത് കയറി പോയി. പക്ഷെ അവിടെ പെട്ടു. ജോനയുടെ ഷോട്ട്. നാല് രണ്ട്. ഹാ എന്താണ് അവിടെ സംഭവിക്കുന്നത്? എടാ എനിക്കൊരു ഹൈഫൈ താടാ ആരില്ല, ഞാൻ കുറേ നേരം കൈ വെച്ചുകൊണ്ടിരിക്കുന്നു.
Oh my god.
ഒരുത്തനേലും തരായിരുന്നു ഹൈഫൈയെ. അങ്ങനെ ഞാൻ ഓ ജോനെ ഡ്രിബിൾ ചെയ്തു. ഞാൻ ആ കെവിന് പാസ് ഇട്ടു. കെവിൻ കെവിൻ എനിക്ക് പാസ് ഇട്ടു. ഗോൾ. അഞ്ചാ രണ്ട്. അതാണ് ടീം വർക്ക്, തിക്കിത്താക്ക എന്നൊക്കെ ചിലവർ പറയും. അങ്ങനെ ടോം ടോം അത് ഗോൾ അടിക്കും. ഓ എബിനെ ഡ്രിബിൾ ചെയ്തു. ആൻഡ് ഗോ. യെസ്, അഞ്ചാ മൂന്ന്. ഹാട്രിക്കാണോ? അല്ല, ഡബിളാ. ഒരെണ്ണം ജോനെ അടിച്ചു. അങ്ങനെ അഭിജിത്ത് അഭിജിത്തിനെ ഡിഫെൻഡ് ചെയ്തു. ഓ നല്ലൊരു ലോങ് ബോളാണ് എനിക്ക് ബോൾ എറിഞ്ഞു തന്നു. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ പോയി ചിപ്പ് ചെയ്തൊരു ഗോൾ. രണ്ട് പേരുടെ മൂന്ന് പേരുടെ തലയുടെ മേൽക്കൂടെ ചിപ്പ് ചെയ്തൊരു ഗോൾ. അങ്ങനെ ടോം ജോനയ്ക്ക് കൊടുക്കുന്നു. എബി അത് ഡിഫെൻഡ് ചെയ്തിരിക്കുന്നു. എനിക്കെന്നെ പിന്നെയും കിട്ടിയിരിക്കുന്നു. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഓ ഓ ഓ ഓ ഓ ഓ അതൊരു നല്ല ഗോളായിരുന്നു. I like that, I like that. അങ്ങനെ Tom okay okay what is that bro, what is happening? അങ്ങനെ കെവിൻ്റെ പാസ്സാണ് എനിക്ക്. ഞാൻ ആ ബോൾ ആ കൊണ്ടേ കളഞ്ഞു. കെവിൻ ഡിഫെൻഡ് ചെയ്താ മോനെ, നീ അടിപൊളിയാ.
ആ വെരി നൈസ്. എബി ഡിഫെൻഡ് ചെയ്ത് എൻ്റെ കാലിലിട്ട് തന്നു. ഞാൻ കെവിന് പാസ് ഇട്ടു. കെവിൻ്റെ ഒരു നല്ല ഡ്രിബിളിങ്, ഓ വെരി നൈസ്. അങ്ങനെ ഷോട്ട്, അയ്യോ ഔട്ട്. ഓ അഭിയത്തിൻ്റെ ഫ്രീക്ക് നേരെ ഗോളായി, നല്ല പവർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബോൾ കൊണ്ട് കയറി പോകുന്നു. ഓ കെവിന് ഞാൻ പാസ് ഇട്ടിരിക്കുന്നു. കെവിൻ കെവിൻ എന്ത് ചെയ്യും? ഓ കെവിൻ തിരികെ ഒരു പാസ്, ബാക്ക് പാസ് നൽകിയിരിക്കുന്നു. ആ ബൈ ഗോഡ്, ഗോൾ. എട്ട് നാല്. എബി അങ്ങനെ ഗോളൊക്കെ അടിച്ചു. അത് വളരെ ഒരു അശ് അവിശ്വസനീയമായ കാര്യമാണ്. അങ്ങനെ ജോനയുടെ ടോമിന് പാസ്, ടോം എബിനെ വെട്ടിച്ച് ആൻഡ് ഷോട്ട് അടിയടാ. എന്തിനാണ് അവിടെ സമയം എടുത്തത്? അതുകൊണ്ട് ആ ചാൻസ് പോയില്ലേ? ഇല്ലേ, പോയി പോയി. ഓ ഓ സേവ്. ഞങ്ങളവിടെ ഗൂഢാലോചനയാണെന്ന് തോന്നുന്നു. പക്ഷേ അത് എതിർ ടീമിലെ താരങ്ങളല്ലേ, ഞാൻ എന്തിനാണ് അവിടെ പോയി ഗൂഢാലോചന നടത്തുന്നത്? ഓ ഒരുത്തൻ എൻ്റെ ടീമിലായിരുന്നു, എന്തായാലും ഔട്ട്. ഓ കെവിൻ, the Kevin പിന്നെ ഡ്രിബിൾ ചെയ്ത് കയറുന്നു. ഓ വൗ വെരി നൈസ്. പക്ഷേ ആ ബോൾ ഇച്ചിരി മുന്നോട്ട് പോയി. കെവിൻ പിന്നെയും ആഹാ ജോന penalty, high ball high ball. എന്തടാ മോനെ, താത്തി അടിച്ചാൽ പോരെ. ആ ചാൻസ് പോയി. അങ്ങനെ കെവിൻ്റെ പാസ് എനിക്ക്, ഞാൻ ജോനനെ വെട്ടിക്കുന്നു. ഓ ജോനനെ പിന്നെയും ആഹാ ആ ആ ആ ആ ആ foul, referee foul foul. Yes, എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചു. ഞാൻ ആ ബോൾ കെവിന് കൊടുത്തിരിക്കുന്നു. Kevin oh okay, not bad not bad. Oh yes, എൻ്റെ കർത്താവേ, എടെ മര്യാദയ്ക്ക് ബൈസൈക്കിൾ അടി, ഗോൾ. പിന്നെ ഞാനടിച്ച ബൈസൈക്കിളല്ല, സൈഡ് ഗോൾ കേട്ടോ. അങ്ങനെ എൻ്റെ ലോങ് ഫ്രീ കിക്ക് കീപ്പറിൻ്റെ സേവ്. കെവിൻ കെവിൻ എനിക്ക് പാസ് ഇടുന്നു. ഞാൻ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കെവിന് പാസ് ഇട്ടു. Kevin oh my God. ആ ഒരു ഷർട്ട് സേവ് ചെയ്തതിനാണ് അവൻ്റെ കാല് പോയത്. അഭിയത്തെ കീപ്പർ ആയതുകൊണ്ടാണോ കൈ കൊണ്ട് പിടിച്ചത്? ആയിരിക്കും. ഓക്കെ, എനിക്ക് കെവിൻ പാസ് ഇടുന്നു. ഞാൻ ആ ബോൾ എടുത്തുകൊണ്ട് പോയി. ഓ ഓ ഓ ടോമിൻ്റെ സേവ്. പക്ഷേ ടോം കീപ്പറല്ല. യെസ്, എബി പെനാൽറ്റി ഗോൾ. ഒമ്പത് അഞ്ച്. ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല എബി പെനാൽറ്റി ഒക്കെ ഗോൾ അടിച്ചെന്നുള്ളത്. അങ്ങനെ എബി അച്ഛേ കെവിൻ ഡ്രിബിൾ ചെയ്ത് എനിക്കൊരു പാസ് ഇട്ടിരിക്കുന്നു. ഞാൻ കെവിന് തിരിച്ചു കൊടുക്ക്. ആ തിരിച്ചു കൊടുത്ത സമയം മാറിപ്പോയി, എന്നാലും അവൻ പിടിച്ചെടുത്ത. അതാണ് എൻ്റെ പെനാൽറ്റി. യെസ്, അത് പെനാൽറ്റി ആവാൻ കാരണം കെവിനെ ജോനെ ഉടുപ്പ് പിടിച്ച് വലിച്ചു എന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെ ടോ ടോം ബോളും കൊണ്ട് കയറി പോന്നു. അങ്ങനെ ബോൾ എനിക്ക് തന്നെ തന്നിരിക്കുന്നു. ഓ ഞാനൊരു നല്ല പാസ് കെവിനെ ഗോൾ ഡി. ഞാൻ വല്ലപ്പോഴും നല്ല പാസ് ഇടുള്ളൂ. ഓ കീപ്പറിൻ്റെ സേവ്, കുഴപ്പമില്ല. ത്രോയിൻ. ഓക്കെ, ഒരു ടച്ച് എടുക്കുന്നു. ആൻഡ് ഓ ഓ my God, കൊണ്ടായി കളഞ്ഞു. ഒരു കാര്യമില്ലായിരുന്നു, ചുമ്മാ ഷോ ഇറക്കാൻ നോക്കിയതാണ്. ഓക്കെ കെവിൻ കെവിൻ ആ ബോൾ ഡ്രിബിൾ ചെയ്ത് കയറുന്നു. ഓക്കെ ടോമിനെ പിടിച്ച് ഡ്രിബിൾ ചെയ്ത് വേട്ടവർ. അങ്ങനെ ഞാൻ ബോളും കൊണ്ട് പോകുന്നു. ഓ എല്ലാവരും ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. ആൻഡ് അഭിയത്തിൻ്റെ തലയുടെ മേളിൽ കൂടെ ചിപ്പ് ചെയ്തൊരു ഗോൾ. പതിനൊന്ന് അഞ്ച്. എടാ പത്ത് ഗോളായിരുന്നല്ലോ കളി. ആ എന്തായാലും ആവട്ടെ. അതായത് ജോനയുടെ pass, Tom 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 goal. പതിനൊന്ന് ആറ്. എബി അവിടെ വെറുതെ വീണ് ഫൗളൊക്കെ വിളിച്ചു, പക്ഷേ കൊടുത്തില്ല. ഓക്കെ കെവിൻ്റെ പാസ് എനിക്ക്, ഞാനത് കൊണ്ട് കയറി പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ആൻഡ് ഷോർട്ട് ഗോൾ. പന്ത്രണ്ട് ആറ്. ഞാൻ ഡ്രിബിൾ ചെയ്ത് പാസിൽ അസിസ്റ്റിൽ കെവിൻ്റെ ഒരു വണ്ടർ ഗോൾ. അങ്ങനെ കെവിൻ്റെ പിന്നെയും കയറി പോകുന്നു, ഗോൾ. സോ ഗൈസ്, എൻ്റെ ടീം ടോമിൻ്റെ ടീമിനെ വീണ്ടും പൊട്ടിച്ചു. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ്.